ഉസ്താദ് യാത്രയിൽ ആണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒഴിവനുസരിച്ച് ചോദിക്കാമെന്ന് വെച്ച് ചോദിക്കുകയാണ്. മറ്റുള്ള സമയത്തൊക്കെ ക്ലാസ്സും കാര്യങ്ങളും തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വിവാദമായ ഒരു ചർച്ച ഉണ്ട്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള വ്യായാമ മുറകളിൽ ഏർപ്പെടാൻ പാടില്ല എന്നൊരു പ്രസ്താവന ഉണ്ടാവുകയും അത് സംബന്ധമായി വലിയ ചൂട് പിടിച്ച ചർച്ചകളും വിവാദങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഉസ്താദിൻ്റെ ഒരു അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്താണ്
ഏതിനെ കുറിച്ചാണ് അഭിപ്രായം ഇപ്പൊ ചോദിക്കണത് എനിക്ക് മനസ്സിലായില്ല. സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഇടകലരുകയെന്ന്, ഇടകലരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനൊന്നും കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ലല്ലോ. സ്ത്രീകളും പുരുഷന്മാരും ഇടകലരാതെ അങ്ങനെ ദുനിയാവ് എങ്ങനെ ഇവിടെ നിലനിൽക്കും? അങ്ങനെ ഒരു ചർച്ച വരാൻ സാധ്യതയില്ല. അങ്ങനെ ആരും ചോദിക്കാനും പറയാനും സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു കരുതലും വിശ്വാസവും.
അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അന്യ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഉമ്മ സ്ത്രീയാണ്, പെങ്ങൾ സ്ത്രീയാണ്, പെൺമക്കൾ സ്ത്രീകൾ ഉണ്ടല്ലോ.
അന്യ
അപ്പം അങ്ങനെ പെൺമക്കൾ, പിന്നെ പെങ്ങൾ, ഉമ്മ, അവരൊക്കെ സാധാരണ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടകലർന്നും ഭാര്യയും ഭർത്താവും ഒക്കെ ഇടകലർന്നു തന്നെയല്ലേ ഇവരൊക്കെ ലോകം നിലനിൽക്കുന്നതും ജീവിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയല്ലേ. അപ്പം അതിലൊരു പ്രശ്നം വരുന്നില്ല. ഒക്കെ ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ് എന്നിരിക്കെ തന്നെ അവർ പരസ്പരം അങ്ങും ഇങ്ങും ഒക്കെ നല്ല വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും ജീവിച്ചു പോണത്. കുഴപ്പമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതാണ് ഞാൻ ചോദിച്ചത്, എന്താണ് അങ്ങനെ ഒരു പ്രശ്നം വന്നതെന്താണെന്ന് മനസ്സിലായത്.
പക്ഷേ അന്യ സ്ത്രീ പുരുഷന്മാരെന്നുള്ള പരാമർശം
അല്ല മോനെ, അന്യ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാത്തതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അന്യ എന്ന് പറയുന്നത് സങ്കല്പം തന്നെ ഇവിടെ ഇല്ലാത്ത ഒരു സമൂഹത്തിന് അന്യ എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഒരു പ്രയാസപ്പെടുത്തലല്ലേ.
ഇപ്പോൾ
നമ്മുടെ സഹോദര സഹോദരിമാരെ കുറിച്ച് അന്യ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മ ഉപ്പയിൽ ഉണ്ടായ സഹോദരി
അല്ലാത്തവർ.
അല്ലാത്ത പുറത്തുള്ള ആളുകൾ, അങ്ങനെ
അങ്ങനത്തെ
ഇതര സ്ത്രീ പുരുഷന്മാർ,
ഇതരെ കുറിച്ച് അന്യ എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഒരു കണ്ണോട് കാണുകയല്ലേ അപ്പം തന്നെ.
ആ വേറെ കണ്ണുകൊണ്ടാണല്ലോ അവരൊക്കെ.
അതെ അതെ,
അതായത് നമ്മുടെ ബന്ധുക്കളല്ല.
സ്വന്തം സഹോദരിമാർ ഭാര്യമാരൊന്നുമല്ല, അല്ലാത്ത ആളുകളാണ്
അതേ, അപ്പോൾ അല്ലാത്തതാണ്. അപ്പൊ പിന്നെ അല്ലാത്തെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു പ്രശ്നം വന്നല്ലോ എന്ന് ഞാൻ ചോദിക്കണത്. ഈ അന്യ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു താലിബാനിസം കയറി വരുന്നുണ്ടല്ലോ എന്ന് എൻ്റെ അഭിപ്രായം.
താലിബാനിസോ?
പിന്നെ നിങ്ങൾ എല്ലാവരും സഹോദര സഹോദരിമായിട്ട് കാണാതെ നിങ്ങൾ ഈ അന്യ എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് എനിക്ക് മനസ്സിലായില്ല. ഈ അന്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എല്ലാരും സഹോദരി സഹോദരന്മാരാണെന്ന് ഇപ്പൊ ഇന്ത്യയിലെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്ന പോലെ അത് പറച്ചിലില് മാത്രല്ലേ ഉള്ളൂ.
ഇന്ത്യ, അതിപ്പോ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദര
രാജ്യമാണ് സഹോദരി
സഹോദരന്മാർ.
സഹോദരിമാരാണ്. അങ്ങനെ അങ്ങനെ അല്ല, അത് എല്ലാ അർത്ഥത്തിലും അങ്ങനെ കാണും.
പക്ഷേ
ഞാൻ പറയുന്നത് ഈ അന്യ എന്ന് പറയുന്ന പ്രയോഗം, ഈ അനന്യത എന്ന് പറയുന്ന സംഭവത്തെ മനസ്സിലാകാത്ത ഒരു സമൂഹം, അത് അങ്ങനെ ഒരു പ്രയോഗം വേണ്ട, ഒക്കെ എല്ലാവരും അങ്ങും ഇങ്ങും ഒക്കെ താല്പര്യം പോലെ ജീവിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗമാണ് ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഈ സംസാരിച്ച ഇതിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ, ഇങ്ങനെ കലരാൻ പാടില്ല, അങ്ങനെ എക്സസൈസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുമിച്ച് കൂടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. അത് അന്യ ആളുകളുമായിട്ടും അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഇടയിലുള്ള ഒരു ഇടകലർത്തലായിരിക്കും ആ ഉദ്ദേശം. അല്ലാതെ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് സഞ്ചരിക്കാൻ പാടില്ല, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഭാര്യ പറയില്ല.
അതെ അതെ. അല്ല, ആ വിഷയത്തിൽ അതിപ്പോൾ ആരും പറയൂലല്ലോ അങ്ങനെ, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ പക്ഷെ വേറൊന്നുണ്ട് അല്ല, അപ്പൊ അങ്ങനെ അല്ല ആയില്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല.
പിന്നെ അന്യ പുരുഷനും സ്ത്രീയും എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ.
ഈ അന്യ എന്നുള്ളത് തന്നെ എടുത്തു കളയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അവരോട് അവർ തന്നെയല്ലല്ലോ. ഞാൻ പറയുന്നത് മനസ്സിലായില്ല? സഹോദരൻ സഹോദരി എന്ന നിലക്കിനപ്പുറം എല്ലാവരും പരസ്പരം സമത്വം, അങ്ങും ഇങ്ങും ഒക്കെ എല്ലാവർക്കും സംസാരിക്കുക, ഇടകലരുക, സാധാരണ പോലെ ജീവിക്കുക. അങ്ങനെ ആർക്കും സംസാരം സന്തോഷമാണെങ്കിൽ സമ്മതമാണെങ്കിൽ പരസ്പരം തർക്കങ്ങളൊന്നുമില്ല, വിഷയമൊന്നുമില്ല എന്ന് വാദിക്കുന്നവർക്ക് ഈ അന്യത അനന്യത സംഭവം തന്നെ ഇല്ല. അപ്പൊ പിന്നെ അത്തരം ആൾക്കാരോട് ഈ വിഷയം സംസാരിക്കുകയും ചെയ്തിട്ടില്ല.
അപ്പോൾ പിന്നെ ആരോടായിരിക്കും അത് സംസാരിച്ചിട്ടുണ്ടാവുക?
അപ്പൊ ഈ അന്യത പരിഗണിക്കുന്ന സംസ്കാരങ്ങൾ രണ്ടും രണ്ടായി വേറിട്ട് നിൽക്കുന്ന ഓരോ സംസ്കാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടല്ലോ, അതിൽ കണ്ണിചേർന്ന ആളുകൾ, ഞാൻ ഈ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നു, ഞാൻ ഈ തിയറി അനുസരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു എന്ന് തീരുമാനിച്ച സംഘത്തോട് നമ്മുടെ സംസ്കാരം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തതിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ സംസ്കാരം ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് അത് ബാധിക്കുന്നില്ലല്ലോ.
പക്ഷെ അതൊരു പൊതുസമൂഹത്തിനോടാവുമ്പോൾ, ഒരു പൊതു ഇടത്തിൽ പൊതു വേദിയിൽ പൊതുസമൂഹത്തോട് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്?
എല്ലാവരും ഏറ്റെടുത്തു. ഇവിടെ ഇപ്പൊ എല്ലാ വിഷയത്തിലും പെണ്ണും ആണും ഇടകലർന്നിട്ടാണ് എല്ലാം. ഇപ്പൊ എക്സസൈസ് മാത്രമല്ല, മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസം, ഒരു ഷോപ്പിൽ പോകണമെങ്കിൽ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒക്കെ ഇടപഴകുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്തും മറ്റ് രംഗങ്ങളിലൊക്കെ.
അപ്പോൾ അവിടെയും ഈ സംസ്കാരത്തെ അംഗീകരിക്കുന്നവർ വരുന്നവരാണ്. ഇപ്പൊ ഈ അന്യതയെ ഇതാക്കുന്നവരും അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം. അപ്പൊ അവരും അവിടെ ഇട കലരുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു ഇത് പറയുമ്പോൾ, ഒരു വിധി പോലെ ആ ഇട കലരരുതെന്ന് പറയുമ്പോൾ മൊത്തത്തിലത് പ്രശ്നമാണ്. മെയിനായിട്ട് മൊത്തത്തിൽ വെച്ചാൽ എല്ലാ ബിസിനസ്മാർക്കും.
മൊത്തത്തിൽ പ്രശ്നമാവുന്നതിൻ്റെ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാലേ, ഇതിലിപ്പോൾ ഓരോ കാലത്തിനനുസരിച്ച് സംസ്കാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ജനങ്ങൾക്ക് പൊതുവെ. അങ്ങനെയാണ്. നമ്മളിപ്പോൾ പണ്ട് കാലത്ത് പ്രശ്നമായ പലതും ഇപ്പോൾ പ്രശ്നമല്ല. ഓരോന്ന് ഓരോന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഇപ്പോൾ പാശ്ചാത്യൻ ലോകത്ത് ഒരു സംസ്കാരത്തെ നമുക്കതേപോലെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ ഈ പറയപ്പെടുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്നും ഒരു സംസ്കാരം അത് മാറാതെ ഒരു മനുഷ്യൻ മനുഷ്യനായതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഡ്രസ്സായാലും മറ്റും എങ്ങനെ ഉണ്ടാകണം എന്നുള്ളത് ചില നിയമങ്ങൾ, അത് ദൈവികമായ ഒരു നിയമമായതുകൊണ്ട് തന്നെ അത് മാറില്ല. ആ സംസ്കാരം അങ്ങനെ തന്നെ നിലനിൽക്കും. അതേസമയത്ത് ഓരോ സംസ്കാരം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഡ്രസ്സ് ഒരു പോയിന്റിൽ നിന്ന് മാറി മാറി എങ്ങനെയും ആവാം എന്നിടത്തേക്ക് ഒരു നാട് സംസ്കാരത്തിൽ വളർന്നപ്പോൾ അവർ പല അർത്ഥത്തിലും എത്തി. ആ നാട്ടിൽ അതേ സംസ്കാരം നമ്മൾ കേരളക്കരയിൽ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റുമോ? സമ്മതിക്കൂലല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ആ നാടിനെ കൊള്ള നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾ അടക്കമുള്ള ആളുകൾ ഒരു താലിബാനീസാണ് പറയുന്നതെന്ന് അവർക്ക് തോന്നുന്നുണ്ടാവും. നിങ്ങളെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനത്തെ ഇപ്പോ ഈ ഇങ്ങനൊരു വിധി പറയുമ്പോ ഇതെല്ലാം ഇപ്പൊ ബിസിനസ്സുകാർക്കും എല്ലാവർക്കും ഇത് അടിയാണ്. കാരണം എല്ലാരും ബാധിക്കുന്നുണ്ട്. പെണ്ണാണും ഇടകലരരുതെന്ന് പറയുമ്പോൾ ഇപ്പൊ എക്സൈസിന്റെ വിഷയം മാത്രം പറഞ്ഞോളൂ, നാളെ അത് പർച്ചേസിന്റെ വിഷയത്തിൽ പറയാം, വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ പറയാം. അങ്ങനെ നിങ്ങൾ ഇതെല്ലാ വിഷയത്തിലും പെണ്ണ് ആണ് ഇടകലരരുതെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് ബിസിനസ്
ഒരു മിനിറ്റ്, നാളെ പറയാമെന്ന് പറയുമ്പോൾ ഇത് ഇന്നലെ വന്ന ഒരു പുതിയ സംഭവമാവണം. നിങ്ങൾ പറഞ്ഞ നാളെ ഇത് ഇനി ഇങ്ങനെ പറയാം, ഇത് 14 നൂറ്റാണ്ട് പഴക്കമുള്ള അത്രയും വർഷങ്ങൾ ഇന്ന് വരെ ഒരു പോറലേൽക്കാത്ത, ഒരു നിലക്കും പിന്തിരിയാത്ത, എല്ലാ അർത്ഥത്തിലും ലോകം മുഴുവനും മനസ്സിലാക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് ഈ ഹിജാബിന്റെ ചരിത്രം. ഇത് ഇന്ന് ഒന്ന് മാറി നാളെ മറ്റൊന്ന് മാറാനൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല. പക്ഷെ
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു നിയമങ്ങളും ആശയങ്ങളൊന്നും ഇനി പടക്കപ്പെടാനും ഇനി അത് പ്രത്യേകമായി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ ഒരു വിഷയം വരുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിശ്വാസ സംഹിതയാണ്. അതിന് ആഖിറം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇത് ഇവിടെ ഇത് അവസാനിച്ചാൽ വീണ്ടും ഒരു പുനർജന്മമുണ്ട്. ഈ പുനർജന്മത്തിൽ വിശ്വസിക്കാത്ത, സ്വർഗ നരകത്തിൽ വിശ്വസിക്കാത്ത, ഇവിടെ നടക്കുന്ന നന്മക്കും തിന്മക്കും നാളെ അതിന് പ്രതിഫലം ലഭിക്കുമെന്നത്, നന്മയാണെങ്കിൽ കൂലി ലഭിക്കും, തിന്മയാണെങ്കിൽ ശിക്ഷ ലഭിക്കും, ഈ കൺസെപ്റ്റ് ഒന്നും അംഗീകരിക്കാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ ഇതെല്ലാം അംഗീകരിക്കുന്ന ഒരു സംസ്കാരത്തെ പുൽകുന്ന സംഘത്തിൻ്റെ ഇടയിലുള്ള സംസാരത്തെ എന്തിന് ഈ ചർച്ചയിലേക്ക് വലിച്ചിഴക്കണം? അവർ ഇത് മാത്രമല്ല പറഞ്ഞത്.
അല്ല, ചർച്ച
അവരൊരു സ്ത്രീയുടെ ഡ്രസ്സിൻ്റെ വിഷയത്തിലോ ഒരു പുരുഷനും സ്ത്രീയും ഇടകലരുന്ന വിഷയത്തിലോ ഉള്ള നിയമങ്ങൾ പറയുന്നവർക്ക് ഈ ലോകം ശാശ്വതമല്ലെന്നും ഇത് യഥാർത്ഥ ലോകത്തിലേക്ക് പോകുന്ന ഒരു വഴി മാത്രമാണെന്നും ഇത് കഴിഞ്ഞ് ഇത് ഇവിടുത്തെ മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമെന്നും വിശ്വസിക്കുന്നൊരു വിശാലമായ നിയമസംഹിതയുടെ ഉള്ളിൽ ഒരാശയം സംസാരിക്കുമ്പോൾ ആ കൺസെപ്റ്റ് തീരെ ഉൾക്കൊള്ളാത്തൊരു സമൂഹം എന്തിനത് ചർച്ച ചെയ്യണം?
അല്ല, അവര് ചർച്ച ചെയ്യാനുള്ള വിഷയം
അപ്പോൾ ഒരു പുരോഗമന ചിന്തകളുള്ള പുതിയ തലമുറയുടെ ഇടയിൽ ഇസ്ലാം ഒരു പഴഞ്ചൻ ആശയമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയല്ലേ?
അതെ, പുരോഗമന ചിന്തയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പുരോഗമന ചിന്ത നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇവിടെ.
അതെ,
ഇപ്പൊ നമ്മുടെ വലിയ വിവാദമായ നടിയുടെ ഇഷ്യൂസ് എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു ഡ്രസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നമോ അവർ അങ്ങനെ അങ്ങനെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതിൽ ഓൾറെഡി ഇപ്പോൾ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞത്, അതിൽ ഇസ്ലാമോ ക്രിസ്ത്യനോ ഹിന്ദുവോ ഒക്കെ വിട്, പ്രകൃതിപരമായ സമൂഹം രണ്ട് തട്ടിലാണ്.
അതിൽ ഈ പറയുന്ന എല്ലാ ആളുകളുണ്ട്. തലമറക്കണമെന്ന് നിയമമൊന്നുമില്ല, മുഖം മറക്കണമെന്ന് നിയമമില്ല, ഇങ്ങനെ പരസ്പരം ഇടകലർന്നതിന് യാതൊരു നിയമവും വ്യവസ്ഥയൊന്നുമില്ല എന്ന് പോലും അംഗീകരിക്കുന്ന ആളുകൾ രണ്ട് തട്ടിലാണ്. എന്തിൽ? നടിയുടെ ഡ്രസ്സ് കുറച്ച് മോശമായി പോയി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ആ മോശമാണ് എന്ന് പറയുന്നൊരു സംഘമുണ്ട് ഇവിടെ. അല്ല, അതെന്തായാലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സംഘമുണ്ട്. ഈ രണ്ട് സംഘവും ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുള്ള സംഘമല്ല താനും. ഞാൻ ചോദിക്കുന്നത്, അത് സ്വാതന്ത്ര്യമാണ്, ഇഷ്ടപ്പെട്ടത് ഇടട്ടെ എന്ന് പറഞ്ഞ ഒരു സംഘത്തോട് അത് ചെയ്യാൻ സമ്മതിക്കരുത്, അങ്ങനെ ചെയ്തുകൂടാ, നമ്മുടെ സമൂഹത്തിൽ അത് ഉണ്ടാവരുതെന്ന് പറയുന്നവൻ താലിബാനി സ്വഭാവക്കാരനായി, അവനെന്തോ തീവ്ര സ്വഭാവക്കാരനായി, അവനൊരു പുരോഗമനമില്ലാത്തവനായി എന്നല്ല നമ്മൾ പറയേണ്ടത്. അവർ സ്ത്രീകളുടെ സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നു. സ്ത്രീകൾ എന്ന് പറയുന്നത് അത്രയും മൂല്യവത്തായ സംഗതിയാണ്, അതിനെ നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയുന്നതിൻ്റെ മറുവശം നിങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കല്ല വേണ്ടത്. അത് അത്രയും മൂല്യമുള്ള സംഗതി ആയതുകൊണ്ടാണ് അതിനെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അവൾക്ക് ഭംഗിയുണ്ട്, അവളുടെ ഭംഗി ആകർഷണീയമാണ്. അത് സ്ത്രീയിൽ ആ ആകർഷണീയത കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്. എന്തെല്ലാം വിഷയങ്ങൾ ഇവിടെ നടക്കുന്നതൊക്കെ ആ ഒരു വിഷയത്തെ തന്നെയാണല്ലോ. അപ്പൊ അവൾക്ക് ആസ്വദിക്കാൻ പറ്റിയ വഴിയെ നിയമപരമായി അവൾ സ്വീകരിക്കുമ്പോൾ അതിനെ നമ്മൾ അന്യമല്ല എന്ന് പറയും. അവിടെ ഓക്കെയാണ്. അല്ലെങ്കിൽ അന്യമാണെന്ന് പറയും. അന്യമാണെങ്കിൽ ആ അന്യത എന്ന് പറയുന്നതിൻ്റെ ബോർഡർ ഉണ്ടല്ലോ, അതെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ പരിധികളുണ്ട്. ചില ആളുകൾ പറയണത് ഇപ്പോൾ ഡ്രസ്സ് തലമറക്കാത്ത ബാക്കിയൊക്കെ ഓക്കെ, അപ്പോൾ മറ്റുള്ള വിഭാഗം എന്തോ ആവട്ടെ എന്ന് പറയുന്നൊരു സംഘം ഇപ്പുറത്തുമുണ്ട്. അപ്പോൾ സംസ്കാരം ഇങ്ങനെ മാറി മാറി വരുന്നതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ അഴിച്ച് അഴിച്ച് സംസ്കാരത്തിൻ്റെ കൂടെ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ അഴിയണമെന്ന് പറയുന്നൊരു വിഭാഗവും അല്ല. സ്ത്രീ സ്ത്രീയായി, പുരുഷൻ പുരുഷനായി, സ്നേഹങ്ങൾ സ്നേഹങ്ങളായി, ബന്ധങ്ങൾ ബന്ധങ്ങളായി, കുടുംബ വ്യവസ്ഥ അത് അതുപോലെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം, അതിവിടുന്ന് മാഞ്ഞു പോകരുതെന്ന് പറയുന്ന ഒരു സംസ്കാര രീതി, അത് എന്നും ഒരുപോലെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വവും കുടുംബജീവിതത്തിലെ സന്തോഷങ്ങളും എല്ലാം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു നിയമസംഹിതയാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ. അപ്പം അത് അടിക്കടിക്ക് ഇങ്ങനെ മാറണമെന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ കൂടെയല്ല. അത് മനുഷ്യൻ മനുഷ്യനായിരിക്കുന്ന കാലത്തൊക്കെ അവൻ അവൻ്റെതായ ഒരു സിസ്റ്റത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിയമസംഹിതയാണ് ഇസ്ലാമിൻ്റേത്. അത് അവർ പറഞ്ഞു, എല്ലാവരും അത് ഉൾക്കൊള്ളുകയാണെങ്കിൽ എല്ലാവർക്കും അത് നല്ലതാണ് എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അതിപ്പോൾ ഇസ്ലാമിനെ സ്വീകരിക്കുക, വിശ്വാസം സ്വീകരിക്കുക, അത് നല്ലതാണ് എന്ന അഭിപ്രായം ഇല്ലാത്തതുകൊണ്ടല്ല ഞാനത് പറയാത്തത്. ഇത് ഒരു പൊതു സംസ്കാരമാണ്. ഇതെല്ലാവരും സ്വീകരിച്ചാൽ നാട്ടിലുടനീളം നന്മ ഉണ്ടാകുമെന്നും ഈ വിവാദങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
Thank you.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മതവിശ്വാസം ഉൾക്കൊള്ളുന്ന അംഗീകരിക്കുന്ന ഒരു സമൂഹത്തോടാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്നാണ്.
അവർ പ്രത്യേക സംസ്കാരമുള്ള ഒരു പ്രത്യേക സംസ്കാരത്തിൽ ജീവിക്കാൻ ഒപ്പിട്ട ആൾക്കാരോട് സംസാരിച്ചാണത്.
പക്ഷെ ആ സമുദായം ഇവിടെ ഒരുപാട് പേരുണ്ട്. എന്നുവെച്ചാൽ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ ക്യാപിറ്റലാണ്. അപ്പോൾ അത്രയും ആൾക്കാരോട് ഇത് പറയുമ്പോൾ അത്ര ആൾക്കാർ ഇത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സമുദായത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ആ മാറ്റങ്ങൾ ഈ വരുന്ന ബിസിനസ്സുകാർക്കും ഇനി വരുന്ന തലമുറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടെക്നോളജിക്കൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ബാധിക്കും.
നിങ്ങൾ ഇത് പറയുമ്പോൾ.
അതാണ് ഞാൻ പറഞ്ഞത്. ഡ്രസ്സ് ഇടാതെയും മറ്റു പല മോഡലുകളിലും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വലിയ ടീമുണ്ട്. അവരുടെ മോഡൽ ആണ് അവർ ശരിക്കും ബിസിനസ്സാണ്, അവർ ജീവിക്കുന്ന അവരുടെ തൊഴിലാണ്, അത് അവരുടെ സംസ്കാരമായി മാറിയിരിക്കുകയാണ്. പക്ഷെ ഇന്ന് അതിനെതിരെ ശബ്ദമുയരുന്നില്ലേ? ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിനെതിരെ പൊതുവിൽ സംസാരിക്കുന്നില്ലേ? അത് ആരാണ് സംസാരിക്കുന്നത്? മുസ്ലിം നാമധാരി പോലും അല്ലല്ലോ, അവർ സംസാരിക്കുന്നില്ലേ? അതൊരു പ്രത്യേക സംസ്കാരത്തിന് വേണ്ടി അവർ സംസാരിക്കുമ്പോൾ ഇതൊക്കെ കമ്പോളവൽക്കരിച്ചുകൊണ്ട് ജീവിതമാർഗമാക്കി മാറ്റിയ ഒരു സമൂഹം ഓൾറെഡി അതിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിഷമമുണ്ടാവും, പ്രയാസമുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പൊ ആ ഒരു വിഷമവും പ്രയാസമൊന്നും ഇവരെ അലട്ടുന്നില്ലല്ലോ. അത് പൊതുവേദിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിവാദമാണല്ലോ രണ്ടു കൂട്ടരും. അപ്പൊ ഹിജാബ് വേണമെന്ന് തർക്കമില്ലാത്ത ആരുമില്ല എന്നാണ് ചുരുക്കം. ഹിജാബ് എന്ന് പറയുന്ന അറബിയിൽ പറയുന്നത് മറ എന്നാണ്. ഇപ്പൊ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു കക്ഷി ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചത് കണ്ടല്ലോ നിങ്ങൾ.
തീർച്ചയായിട്ടും.
അവർ ഈ വാദിക്കുന്നത് ഹിജാബ് വേണമെന്നാണ്. അവരെ പിന്തുണക്കുന്നവരാണ് മുഴുവൻ ആളുകളും. അതിൽ മുസ്ലിം അമുസ്ലിമെന്നും കണക്കില്ല. എത്രയോ ആളുകൾ അതിൽ കമന്റിൽ പിന്തുണക്കുന്നതായിട്ട് നമ്മുടെ കുട്ടികൾ പറയുന്നത് കേൾക്കുന്നു. എല്ലാവരും പിന്തുണക്കുന്നു. അപ്പൊ ആ പിന്തുണക്കുന്നവരൊക്കെ ഇസ്ലാമിന്റെ പേരിലല്ല പിന്തുണക്കുന്നത്, ഒരു സംസ്കാരത്തിന്റെ പേരിലാണ് പിന്തുണക്കുന്നത്. ഈ പിന്തുണക്കുന്നവരൊക്കെ പറയാതെ പറയുന്നത് എന്താണ്? ഹിജാബ് വേണം എന്നാണ്. ഹിജാബ് വേണം എന്ന് പറയാൻ മറ വേണം. പിന്നെ അത് നിങ്ങൾ പറയുന്ന മറയല്ല, അതാണ് ഞാൻ പറഞ്ഞത് മറ വേണമെന്ന് പറഞ്ഞല്ലോ. ആ വേണമെന്ന് പറഞ്ഞൊരു മറയുണ്ടല്ലോ, ആ മറ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞതാണല്ലോ. ആ മറക്കപ്പുറത്ത് ഉള്ള ഒന്ന് അത് തന്നെയാണ് ഈ മറക്കപ്പുറത്തുമുള്ളത് എന്ന് പറഞ്ഞാൽ മറക്കണമെന്ന് പറഞ്ഞ ആശയത്തിൻ്റെ പിന്നിൽ ചില സുരക്ഷിതത്വം, ചില ലജ്ജ, ചില സംസ്കാരം അതാണുള്ളതെങ്കിൽ അതൊന്നുകൂടി കട്ടിയിലും കനത്തിലും അതിൻ്റെ പൂർണ്ണതയിലും ഇപ്പുറത്തുണ്ട്. അതുകൊണ്ട് ആ മറ ഒന്ന് പൂർണ്ണമായും മറക്കണമെന്ന് ഇപ്പുറത്ത് പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ വിഷയം അവിടെ അവസാനിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.